ടോമി ഉപദേശി ഈ എപ്പിസോഡിന്റെ രണ്ടാം ഭാഗം, അതായത് ഈ രണ്ടാം ഭാഗത്തില് ഭാരതം എത്രമാത്രം ഉന്നതമായ നിലവാരം പുലർത്തിയിരുന്നൊരു മഹാരാജ്യമായിരുന്നുവെന്നും ഭാരതീയ ചിന്താഗതികളും ഭാരതീയ വേദഗ്രന്ഥങ്ങളും അതുമായി ബന്ധപ്പെട്ട കൃതികളും എത്രമാത്രം ശ്രേഷ്ഠമായ നിലവാരം പുലർത്തിയിരുന്നതായിരുന്നുവെന്നും ലോകത്തിൽ അവയ്ക്കുള്ള സ്ഥാനം എന്താണെന്നും വിശ്വവിഖ്യാതരായ പലരും അഭിപ്രായപ്പെട്ടിട്ടുള്ളതിനെ പറ്റി ഈ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. അതനുസരിച്ചാണ് ഈ രണ്ടാം ഭാഗം ഇപ്പോൾ താങ്കളുടെ ശ്രദ്ധയ്ക്കായി വിഷയീഭവിപ്പിക്കുന്നത്. ഇവിടെ വിശ്വവിഖ്യാതരായ പതിനാറ് ആൾക്കാരുടെ പേരും അവരേത് കാലത്ത് ജനിച്ചു, ഏത് കാലത്ത് മരിച്ചു എന്നുള്ള എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഭാരതത്തെ പറ്റി എന്ത് അഭിപ്രായമാണ്, അല്ലെ ഭാരതീയ വേദഗ്രന്ഥങ്ങളെ പറ്റിയും അതുമായി ബന്ധപ്പെട്ട കൃതികളെ പറ്റിയും എന്ത് അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് താങ്കൾ ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ ഇനിയെങ്കിലും പരസ്യമായി വിഡ്ഢിത്തങ്ങൾ പുലമ്പാതെ ഇരിക്കും. മാത്രമല്ല, മാതൃഭൂമിയെ പറ്റിയുള്ള താങ്കളുടെ അഭിമാനം വർദ്ധിക്കുകയും വിദേശികളുടെ മുമ്പിൽ അല്ലെങ്കിൽ സായിപ്പിന്റെ മുമ്പിൽ കവാത്ത് മറന്ന് അപകർഷതാബോധത്തോടു കൂടി പെരുമാറാതെ ഇരിക്കാനും സാധിക്കും. അതുകൊണ്ട് എന്താണ് ഈ ആളുകൾ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. ഇദ്ദേഹം ജോർജ് കേഴ്സൺ ഭാരതത്തിലെ വൈസ്രോയി ആയിരുന്നു, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ. ഇദ്ദേഹം ഭാരതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബ്രിട്ടീഷുകാർ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കാലത്തും ബ്രിട്ടീഷ് കോളനികൾ കാടുകളും മരുഭൂമിയും ആയിരുന്ന കാലത്തും ഇവിടെ ഭാരതത്തിൽ ഉജ്ജ്വലങ്ങളായ സാമ്രാജ്യങ്ങൾ നിലനിൽക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തിരുന്നു. പ്രപഞ്ചത്തിലെ മറ്റേതൊരു ഭൂവിഭാഗത്തെക്കാളും ചരിത്രം, തത്വചിന്ത, മാനവരാശിയുടെ മതം. ഈ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, റിലീജിയൻ ഓഫ് the mankind. അല്ലാതെ എൻ്റെ മതം നിന്റെ മതം, എൻ്റെ ദൈവം നിന്റെ ദൈവം, ഇങ്ങനെയുള്ള തരംതിരിവില്ലാതെ മാനവരാശിയുടെ, ലോകം മുഴുവൻ ഒരു കുടുംബമെന്ന് വിശ്വസിച്ച ഭാരതീയരുടെ ആ സംസ്കാരത്തിൽ മാനവരാശിയുടെ മതമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഇദ്ദേഹം ബ്രിട്ടീഷ് വൈസ്രോയിയാണ് പറയുന്നത്. ഇവയിൽ ഭാരതം മായാത്ത മുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് ഗ്രേറ്റ് ഡൽഹി ദർബാറിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ നിന്നും എടുത്ത ഒരു പ്രസ്താവനയാണ്. അടുത്തത് മാക്സ് മ്യൂളർ, ജർമ്മൻകാരനാണ്. ഇദ്ദേഹം ഭാരതത്തിൽ വന്ന് ഭാരതീയ വേദഗ്രന്ഥങ്ങളും ഭാരതീയ സംസ്കാരത്തെ പറ്റി നന്നായി പഠിച്ചു മനസ്സിലാക്കിയ ശേഷം അദ്ദേഹം പറയുന്നു, ഏത് ആകാശത്തിന്റെ കീഴിലാണ് മനുഷ്യ മനസ്സ് അതിന്റെ ഏറ്റവും മികച്ച കഴിവുകൾ വികസിപ്പിച്ചെടുത്തതെന്നും ജീവിതത്തിലെ അതിപ്രധാനങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ ചിന്തിച്ചിട്ടുള്ളതെന്നും പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതെന്നും എന്നോട് ചോദിച്ചാൽ ഭാരതത്തിലേക്ക് മാത്രമേ എനിക്ക് വിരൽ ചൂണ്ടാൻ കഴിയൂ. ഉപനിഷത്തുകളോളം ആവേശകരവും ഉത്തേജകവും പ്രചോദനാത്മകവുമായ മറ്റൊരു ഗ്രന്ഥവും ലോകത്തിലില്ല.
ഇത് ജർമ്മൻകാരനായ മാക്സ് മ്യൂളർ പഠിച്ചു മനസ്സിലാക്കിയ ശേഷം പറഞ്ഞാണ്. നാല് വേദങ്ങളുടെ വ്യാഖ്യാനങ്ങളായ ഉപനിഷത്തുകള് അത്രയും പ്രചോദനാത്മകമായ മറ്റൊരു ഗ്രന്ഥവും ലോകത്തിലില്ലെന്നാണ് ഈ ജർമ്മൻകാരൻ പറഞ്ഞിരിക്കുന്നത്. പഠിച്ചിട്ട് പറഞ്ഞതാണ്. പഠിക്കാതെ മുഴുവൻ തെറിപ്പുസ്തകം എന്ന് പറയുക പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവർക്ക് വളരെ എളുപ്പമാണ്. ഇദ്ദേഹം ഹെൻറി ഡേവിഡ് തോറോ അമേരിക്കൻ ചിന്തകനും ഗ്രന്ഥകാരനുമാണ്. ഇദ്ദേഹം പറയുന്നു, വേദങ്ങളുടെ ഏതെങ്കിലും ഭാഗം വായിക്കുമ്പോഴെല്ലാം സ്വർഗീയവും അസാധാരണവുമായ ഒരു വെളിച്ചം എന്നെ പ്രകാശിപ്പിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. വേദങ്ങളുടെ മഹത്തായ അധ്യാപനത്തിൽ വിഭാഗീയതയുടെ ചിന്തയില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റേത് നിൻ്റേത് ഞാൻ അവരുടേത് മറ്റവരുടേതെന്നുള്ള ചിന്തയില്ല. ഇവിടെ വിഭാഗീയതയുടെ സ്പർശനം പോലുമില്ല. തമ്മി തമ്മി ദൈവത്തെ ചൊല്ലി എൻ്റെ ദൈവത്തിനും നിന്റെ ദൈവത്തിനും വേണ്ടി തമ്മി തമ്മി കൊല്ലേണ്ട കാര്യമില്ല എന്ന് ചുരുക്കം. ഇനി അവ എല്ലാ പ്രായത്തിലും, ഏത് വേദങ്ങൾ എല്ലാ പ്രായത്തിലും തരത്തിലും ദേശീയതയിലുമുള്ള എല്ലാവർക്കും മഹത്തായ അറിവ് നേടുന്നതിനുള്ള രാജകീയ പാതയാണ്, അല്ലാതെ ഊടുവഴികളല്ല. ഇനി ഞാൻ അവ വായിച്ചപ്പോൾ ഒരു വേനൽക്കാല രാത്രിയുടെ ചിതറിക്കിടക്കുന്ന ആകാശത്തിന് കീഴിലാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അനുഭൂതി ആണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, വേദങ്ങൾ വായിച്ചപ്പോഴുണ്ടായ അനുഭൂതി. ഇദ്ദേഹം അമേരിക്കക്കാരൻ. ഇനി ഇതും ഒരു അമേരിക്കൻ ഗ്രന്ഥകാരനാണ് വില്യം ജെയിംസ്. അദ്ദേഹം പറയുന്നു, വേദത്തെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. വേദങ്ങളിൽ നിന്ന് വൈദ്യം, ശസ്ത്രക്രിയ, യന്ത്രവൽക്കരണം, പ്രകൃതി വിഭവങ്ങൾ സംസ്കരിച്ചുള്ള ഉത്പാദനം, ഭവന നിർമ്മാണം, സംഗീതം, മറ്റ് കലകൾ ഇവയുടെ പ്രായോഗികമായ അറിവ് നമുക്ക് ലഭിക്കുന്നു, അല്ല കേട്ടുകേഴ്വിയല്ല. ജീവിതം, സംസ്കാരം, ശാസ്ത്രം, ആത്മീയത, ധാർമ്മികത, നിയമം, ജ്യോതിശാസ്ത്രം, കാലാവസ്ഥാശാസ്ത്രം തുടങ്ങിയവയുടെ എല്ലാം എല്ലാ വശങ്ങളുടെയും വിജ്ഞാനകോശമാണ് വേദങ്ങൾ, അല്ലാതെ തെറിപ്പുസ്തകങ്ങളല്ല. ഇനി ഇദ്ദേഹം ബ്രിട്ടീഷ് ഓറിയന്റലിസ്റ്റാണ് സർ വില്യം ജെയിംസ്. ഇദ്ദേഹം പറയുന്നു, സംസ്കൃത ഭാഷ അതിൻ്റെ പ്രാചീനത എത്ര തന്നെ ആയാലും അതിശയകരമായ ഘടനയുള്ളതാണ്, ഗ്രീക്കിനേക്കാൾ പൂർണ്ണമാണ്, ലത്തീനേക്കാൾ സമർത്ഥമാണ്, രണ്ടിനേക്കാളും അതിമനോഹരമായി പരിഷ്കരിക്കപ്പെട്ടതാണ്. ഈ സംസ്കൃത ഭാഷയാണ് മൃതഭാഷയാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ഭാരതത്തെ ചതിച്ചത്. ആ ചതിവ് കൊണ്ടാണ് പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാര് ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും നടത്തുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതീയ ആചാര്യന്മാർ അതേ കണ്ടുപിടുത്തം തന്നെ ആദ്യമായി കണ്ടുപിടിച്ചത് ലോകം അറിയാതെ പോയതിൻ്റെ ഒരേ ഒരു കാരണം ഈ സംസ്കൃത ഭാഷയാണ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന് ഏറ്റവും നല്ല ഭാഷയാണെന്ന് സിലിക്കൺ വാലിയിലെ ശാസ്ത്രജ്ഞന്മാര് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ ജപ്പാൻകാര് സാൻസ്ക്രിറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസം കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഈ സർ വില്യം ജോൺസ് ഭാരതത്തിൽ ജീവിച്ച് കൽക്കട്ടയിൽ മരിച്ച ആളാണ്.
ഇനി ആനി ബസന്റ്, ഈ ആനി ബസന്റ് എന്താണ് പറയുന്നത്? ഏകദേശം നാൽപ്പത് വർഷത്തോളം ലോകത്തിലെ വിവിധ മതങ്ങളെക്കുറിച്ച് പഠിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഹിന്ദു മതം എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഹിന്ദു ധർമ്മത്തെ പോലെ പൂർണ്ണമോ ശാസ്ത്രീയമോ ആത്മീയമോ ആയ യാതൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. നിങ്ങളതിനെ എത്രത്തോളം അറിയുന്നു അത്രത്തോളം നിങ്ങളതിനെ സ്നേഹിക്കും. അതിനെ കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളതിനെ കൂടുതൽ ആഴത്തിൽ വിലമതിക്കുകയും അതൊരു മതമല്ല, മറിച്ച് ജീവിതത്തിന്റെ തികഞ്ഞ പ്രായോഗികമായ തത്വചിന്തയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. ഇനി ടോമി ഉപദേശി, ഒരു കാര്യം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, സത്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ കൊള്ളാം. ഭഗവദ്ഗീത സംസ്കൃതത്തിൽ എഴുതിക്കുന്ന നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവില്ല, അതറിയാം. നിങ്ങളത് വായിച്ചിട്ടും തുറന്നു നോക്കിയിട്ടില്ലെന്നുള്ളതും വളരെ വ്യക്തമാണ് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന്. അതിനു പകരം നിങ്ങൾ ഈ ഗീതയിലുള്ള എല്ലാ ശ്ലോകങ്ങളും അതുപോലെ തന്നെ മലയാള അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതി അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും വിശദീകരിക്കുന്ന ശ്രീ സി രാധാകൃഷ്ണന്റെ ഗീതാദർശനം എന്ന മലയാളത്തിലുള്ള പുസ്തകം നിങ്ങൾ വാങ്ങിച്ച് വായിച്ചു നോക്കുക. അപ്പോൾ അത് തെറിയാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധിയാണിത്. നിങ്ങൾ സംസ്കൃതം പഠിക്കേണ്ട കാര്യമില്ല, മലയാളത്തിൽ അറിയാമെങ്കിൽ ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ആരെക്കൊണ്ടെങ്കിലും ഈ ഒരു പുസ്തകം വരുത്തുക. കോട്ടയത്ത് വിദ്യാർത്ഥി മിത്രത്തിൽ കിട്ടുന്ന പുസ്തകമാണിത്. ഇനി ഈ ഭഗവത്ഗീതയിലെ തെറിയാണ് പറഞ്ഞിരിക്കുന്നെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമായിരിക്കണം ഏറ്റവും വലിയ തെറി. ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് അംഗീകരിക്കപ്പെട്ട ശ്ലോകമാണിത്. ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. ഇവിടെ പറയുന്നത് ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. ഇവിടെ ആത്മൻ എന്നുള്ള പദം എത്ര പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ എന്ന് നോക്കിയാൽ മനസ്സിലാവും. ഈ ആത്മൻ എന്ന് പറയുന്നത് നമ്മിൽ അടങ്ങിയിരിക്കുന്ന ആ ഈശ്വരാംശം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ഉള്ള വ്യക്തി, യഥാർത്ഥ വ്യക്തി, ശരീരമല്ല മനുഷ്യനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ശരീരത്തിൽ ജീവിക്കുന്ന യഥാർത്ഥ ആത്മാവ് ആത്മൻ. ആ ആത്മനാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും ഏറ്റവും വലിയ ബന്ധുവും. ഈ ആത്മൻ തന്നെയാണ് നമ്മൾ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്നത്. അതിന് മറ്റാർക്കും ബാധ്യതയില്ല. അതാണ് മറ്റൊരു വിധത്തിൽ മലയാളത്തിൽ പറഞ്ഞാൽ തനിക്ക് താനേ പണിവത് നാഗം നരകവും അതുപോലെ എന്ന് മനസ്സിലായല്ലോ. അപ്പോ അത് ആണ് ഏറ്റവും വലിയ തെറി ആയിട്ട് നിങ്ങൾ കണക്കാക്കിയിരിക്കുന്നത്. യഥാർത്ഥ ഈശ്വരഭക്തന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമീ. അടുത്ത ശ്ലോകം സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയി അർപ്പിത മനോർബുദ്ധി യേ മത്ഭക്ത സമയപ്രിയ.
അതായത് ഒരു ജീവജാലങ്ങളോടും വിരോധമില്ലാതെ മൈത്രിയോടും കരുണയോടുകൂടി പെരുമാറുന്നവനും എന്റേതെന്ന് കരുതി ഒന്നിനെയും സ്വന്തമാക്കാൻ ശ്രമിക്കാതെയും അഹങ്കാരമില്ലാത്തവനും സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ സമനില പാലിക്കുന്നവനും സന്തോഷത്തോടുകൂടി ഈശ്വരനിൽ ബുദ്ധിയും മനസ്സും അർപ്പിച്ച് നിരന്തര പരിശ്രമം ചെയ്യുന്ന ആളും ആണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് ചുരുക്കം. വിശദീകരിക്കണമെങ്കിൽ സമയം കൂടുതലെടുക്കും. ഇതാണ് മറ്റൊരു തെറി നിങ്ങൾ പറഞ്ഞത്. ഇനി ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം ഭഗവദ്ഗീതയിൽ പതിനെട്ടാം അധ്യായം എഴുപത്തെട്ടാമത്തെ ശ്ലോകം. യത്ര യോഗീശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർധ്രുവ നീതിർമതീർമമ. അതായത് എവിടെ കൃഷ്ണന്റെ സാന്നിധ്യം, നിങ്ങൾ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സത്യക്രിസ്ത്യാനിയല്ലയോ, കൃഷ്ണൻ എന്ന് പറയുമ്പോൾ എന്തോ വേറൊരു വേറെ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഈശ്വര സാന്നിധ്യം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏഹ് എത്ര യോഗീശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര, എവിടെ ഈശ്വര സാന്നിധ്യമുണ്ടോ, എവിടെ ഒരു മനുഷ്യൻ അർജുനനെ പോലെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് പരിശ്രമിക്കുന്നുവോ അവിടെ വിജയവും ബഹുമതിയും നീതിയും ബാക്കിയെല്ലാം അവിടെ അങ്ങനെ ലഭ്യ സാക്ഷാത്കരിക്കപ്പെടും. തത്ര ശ്രീ വിജയോ ഭൂതിർധ്രുവ നീതിർമതിർമമ. ഇങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും ലഭ്യം സാക്ഷാത്കരിക്കപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? ഈശ്വരവിശ്വാസം വേണം, അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്യാനുള്ള സന്നദ്ധതയും വേണം. മനസ്സിലായല്ലോ? അതായത് ഇത് തെറിയാണോ അല്ലയോ എന്ന് ഇതിന്റെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ ഞാൻ നിങ്ങളെ ഇത് തെറിയുടെ കാഠിന്യം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മനസ്സിലാക്കുക. എന്തായാലും ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് സ്വന്തം അമ്മയെ അപമാനിക്കുന്നതിനേക്കാൾ കഠിനമായ പണിയാണ് നിങ്ങൾ ഭഗവദ്ഗീത പച്ചത്തെറിയാണെന്ന് പറഞ്ഞ് നിങ്ങളെപ്പോലുള്ള കുറെ വിഡ്ഢികളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തായാലും നല്ല ബുദ്ധി തോന്നിയാൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ നാണം കെട്ടവന് ആല് കിളുത്താലും അത് തണലായിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഈ വിശദീകരണങ്ങൾ കൊണ്ട് താങ്കളുടെ ക്യൂരിയോസിറ്റി, അതായത് ജിജ്ഞാസ വർദ്ധിച്ചു. സ്വന്തം മാതൃഭൂമിയുടെ ചരിത്രം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നന്ദി, അല്ലാത്ത പക്ഷം നമസ്കാരം.